ഹലോ ഫ്രണ്ട്സ്, ഞാൻ അബു നാഫിയ. എല്ലാവർക്കും Seven star മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു Android ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മൊബൈൽ ബാലൻസ്, അതുപോലെ തന്നെ DTH ഇവയെല്ലാം റീചാർജ് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതിനു മുമ്പ് നിങ്ങളെല്ലാവരും നമ്മുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോക്ക് താഴെ റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതി കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ Seven star media എന്ന നമ്മുടെ പേജ് എല്ലാവരും ലൈക്ക് ചെയ്യുക. മറ്റു കൂട്ടുകാരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഓക്കെ, ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്താം. ഏൺ ടാക്ക് ടൈം എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷനാണോ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ കൂടെ ഞാൻ വെക്കുന്നുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ ലിങ്കിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിങ്ങൾ ഏത് ഫോണിലാണോ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് എങ്കിൽ ആ ഫോണിലുള്ള മൊബൈൽ നമ്പർ കൊടുത്ത് വെരിഫിക്കേഷൻ നടത്തുക. അഥവാ മിക്ക ഫോണുകളിലും ഡബിൾ സിം ആയിരിക്കും. അതിലേതെങ്കിലും ഒരു നമ്പർ കൊടുത്ത് നിങ്ങൾ വെരിഫിക്കേഷൻ നടത്തുക. ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ രൂപത്തിലായിരിക്കും ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഇതിൽ നോക്കാം, നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷൻ ഇന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്. Amazon, അതുപോലെ തന്നെ UC news തുടങ്ങി ഒരുപാട് ആപ്ലിക്കേഷൻ ഇതിൽ കാണിക്കുന്നുണ്ട്. നാം ചെയ്യേണ്ടത് ഇതിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഓരോ ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ വാലറ്റിൽ പൈസ ക്രെഡിറ്റ് ആകുന്നതാണ്. ഓരോ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോഴും എത്ര പൈസ കിട്ടുമെന്ന് അതിൻ്റെ നേരെ തന്നെ വലത് ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ Amazon ആപ്ലിക്കേഷൻ, ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്താൽ RS 50 രൂപ നമുക്ക് കിട്ടും. സ്റ്റാർട്ട് this offer എന്നതിൻ്റെ അടിയിൽ കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. Download and register on app RS 11. ഈ Amazon ഇൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്ത് വെരിഫിക്കേഷൻ നടത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് 11 രൂപ നമുക്ക് നമ്മുടെ ഈ വാലറ്റിലേക്ക് ക്രെഡിറ്റ് ആവും. അതുപോലെ തന്നെ keep the app for 26/5/2017 days, അതുവരെ ഉപയോഗിക്കുകയാണെങ്കിൽ 26/5/2017 വരെ ഈ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാതെ നാം ഉപയോഗിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു 33 രൂപ നമുക്ക് കിട്ടും. അങ്ങനെ ടോട്ടൽ 50 രൂപ നമ്മുടെ ഈ വാലറ്റിലേക്ക്, ഈ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. ഇത് ഡൗൺലോഡ് ചെയ്യാൻ ഏറ്റവും താഴ്ഭാഗത്ത് ഡൗൺലോഡ് now എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ആവുന്നതാണ്. ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്നില്ല, എൻ്റെ നെറ്റ് വളരെ സ്ലോ ആണ്.
അങ്ങനെ തന്നെ ഓരോ ആപ്ലിക്കേഷനുകൾ, ഇതിൽ പറയുന്ന ഓരോ ആപ്ലിക്കേഷൻ നാം ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പറയുന്ന ക്യാഷ് നമുക്ക് കിട്ടും. ഈ മുകളിൽ വലത് ഭാഗത്ത് RS 65 എന്ന് കാണുന്നുണ്ട്. അത് എനിക്ക് കിട്ടിയ ഇതുപോലത്തെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടിയ എൻ്റെ ബാലൻസാണ് അവിടെ കാണിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് റീചാർജ് ചെയ്യുക എന്ന് നോക്കാം. ആ 65 എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ നമ്പർ റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ വരും. ഒരല്പം സ്ലോ ആണ് നെറ്റ്, ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മൊബൈൽ നമ്പർ, നാം രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറാണെങ്കിലും അതല്ലെങ്കിൽ മറ്റ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെയോ നമ്മുടെ വീട്ടിലെയോ ഏത് നമ്പറാണെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് റീചാർജ് ചെയ്യാം. ഏറ്റവും മുകളിൽ അതാ കാണിക്കുന്നു പ്രീപെയ്ഡ് മൊബൈൽ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നാം രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറാണെങ്കിൽ അവിടെ കാണിക്കും. അത് ഏത് ഓപ്പറേറ്ററിന് കീഴിലുള്ളതാണെങ്കിൽ നാം കൊടുക്കുക. എയർടെൽ, വോഡാഫോൺ, BSNL, അതിൽ ക്ലിക്ക് ചെയ്താൽ അത് കാണിക്കും. ഇനി അതിൻ്റെ അടിയിൽ അത് കേരള, അത് സർക്കിൾ ഏതാണെന്ന് ചോദിക്കും. കേരള ആണെങ്കിൽ നമ്മൾ കേരളത്തിലാവുന്ന ആളുകളാണെങ്കിൽ അത് അടിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ തമിഴ്നാടോ ഏതാണെങ്കിൽ അവിടെ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എമൗണ്ട് എത്രയാണോ റീചാർജ് ചെയ്യേണ്ടത്, 20 രൂപ, 50 രൂപ, 100 രൂപ, ഈ തോതിൽ നമുക്ക് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ശേഷം ഏറ്റവും അടിയിൽ കാണുന്ന ആ മഞ്ഞ ഭാഗത്ത് കാണുന്ന റെഡീം എന്ന ഭാഗത്തിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മൊബൈലിലേക്ക് റീചാർജ് ആവുന്നതാണ്. ഇനി നാം രജിസ്റ്റർ ചെയ്ത നമ്പറല്ല, മറ്റ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ നമ്പറാണെങ്കിൽ അതർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് അവരുടെ മൊബൈൽ നമ്പറും നേരത്തെ പോലെ ഐഡിയ ആണോ വോഡാഫോൺ ആണോ BSNL ആണോ എന്നതും സർക്കിൾസ് എന്നതിൽ കേരളം എന്നും അതർ എമൗണ്ട് എന്നതിൽ എത്രയാണോ എമൗണ്ട് ചെയ്യേണ്ടത്, റീചാർജ് ചെയ്യേണ്ട എമൗണ്ട് ക്ലിക്ക് ചെയ്ത് റെഡീം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നാൽ നമുക്ക് മൊബൈൽ ബാലൻസ് അത് മൂലമായിട്ട് നമുക്ക് പ്രീപെയ്ഡ് മൊബൈൽ അതുകൊണ്ട് നമുക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ DTH. നമ്മുടെ DTHും ഇതിലുള്ള പൈസ കൊണ്ട് നമുക്ക് റീചാർജ് ചെയ്യാം. അതിനുള്ള വലിയൊരു എമൗണ്ട് ഒരു 500 രൂപയെ 100 രൂപ 200 രൂപയൊക്കെ നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഇവിടെ DTH എന്ന് എഴുതി കാണിക്കും. അത് ഏതാണോ നമ്മുടെ DTH, sun direct ആണോ എയർടെൽ ആണോ അതുപോലെ തന്നെ ടാറ്റ സ്കൈ ഏതാണോ എന്ന് അവർ ചോദിക്കും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മുടെ എമൗണ്ട് എത്രയാണോ കൊടുക്കേണ്ടത് ആ എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്യുക. അതിന് മുമ്പ് ഏറ്റവും മുകളിലായിക്കൊണ്ട് നമുക്ക് കാണാം നമ്മുടെ കസ്റ്റമർ ID. ഓരോ DTHനും മൊബൈൽ നമ്പർ പോലെ ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ ഏതാണോ ആ നമ്പർ കറക്റ്റായിട്ട് തെറ്റാതെ നാം ടൈപ്പ് ചെയ്യുക. അതിൻ്റെ അടിയിൽ ഏതാണോ ഇതാ ഇതിൽ കാണിക്കുന്നതിൻ്റെ മൂന്നാമത് ഓപ്ഷനാണ് DTH recharge. അതിൽ ക്ലിക്ക് ചെയ്താൽ കസ്റ്റമർ ID ഏറ്റവും മുകളിൽ താഴ്ഭാഗത്ത് ഓപ്പറേറ്റർ എയർടെൽ DTH ആണോ, റിലയൻസ് ആണോ, സൺ ഡയറക്റ്റ്, ടാറ്റ സ്കൈ ഏതാണോ അത് കൊടുക്കുക. അതിന് ഏറ്റവും അടിയിൽ എമൗണ്ട്, ആ എമൗണ്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം റെഡി അത് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നാൽ നമ്മുടെ DTHും റീചാർജ് ആവുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിൽ വളരെ സിമ്പിളായിക്കൊണ്ട് കൂട്ടുകാർക്ക് എല്ലാവർക്കും മൊബൈൽ DTH ഒക്കെ റീചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഏണ്ടാ ടെക് ടൈം എന്ന ഈ ആപ്ലിക്കേഷൻ. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് കൂടെ വെക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ തരുന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ബോണസ് ആയിക്കൊണ്ട് നിങ്ങൾക്കൊരു 15 രൂപ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്ത ഉടനെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കൂട്ടുകാരിലേക്കായി ഷെയർ ചെയ്യുക. മറ്റു ഒരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.